നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒക്ടോബർ 7-ന് കൊല്ലപ്പെട്ട മറ്റു 3 ഇസ്രയേലികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി സൈന്യം അറിയിച്ച് ഒരാഴ്ച തികയും മുൻപ് ഇതാ ഒരു പുതിയ പ്രഖ്യാപനം വരികയാണ്. ഒക്ടോബർ 7-ന് 250ഓളം ഇസ്രായേലികളെ ഹമാസ് ബന്ദികളാക്കിയിരുന്നു. ഇതിൽ 100ഓളം പേരെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ചു. നിരവധി ബന്ദികൾ ഗസയിലെ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 100ഓളം പേർ ഇനിയും ബന്ദികളായി ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ഹമാസിന് തടവിലുള്ള മുഴുവൻ ഇസ്രായേലി പൗരന്മാരെയും മോചിപ്പിക്കുമെന്നും മൃതദേഹങ്ങൾ വീണ്ടെടുക്കുമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെള്ളിയാഴ്ചയും ആവർത്തിച്ചിരുന്നു. ഇതിനു പിന്നാലെ 3 ബന്ദികളുടെ മൃതശരീരം കൂടി കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. സമവായത്തിലൂടെ അല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയില്ല എന്ന് ഹമാസ് ഉറച്ചു പറയുകയാണ്. ഇസ്രയേലി വനിതയെ ബലാത്സംഗം ചെയ്തു കൊന്ന ഹമാസ് അംഗങ്ങളായ പിതാവും മകനും സമ്മതിക്കുന്ന വീഡിയോ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ആക്രമണം നടത്തിയ വേളയിൽ പിടിയിലായ ഹമാസുകാരിൽ ഉൾപ്പെട്ടവരിലാണ് ഈ പിതാവും പുത്രനും. ഇസ്രയേലി വനിതയെ ബലാത്സംഗം ചെയ്തതായി 47-കാരനായ ജമാൽ ഹുസൈൻ അഹമ്മദ് അറാഡി സമ്മതിക്കുന്നത് വീഡിയോയിൽ കാണാം. israel Gaza അതിർത്തിക്കടുത്തുള്ള കർഷക സമൂഹമായ കിബട്സിലെ ഒരു വീടിനുള്ളിൽ ഒരു സ്ത്രീ ഉറക്കെ കരഞ്ഞ് നിലവിളിക്കുന്നത് കണ്ടതായി ജമാൽ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. ഞാൻ ചെയ്തത് ഞാൻ ചെയ്തു, ഞാൻ അവളെ ബലാത്സംഗം ചെയ്തുവെന്നും അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റാൻ ഞാൻ അവളെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആക്രമണത്തിന് ശേഷം സ്ത്രീക്ക് എന്ത് സംഭവിച്ചു എന്ന് തനിക്ക് അറിവില്ല എന്നും ജമാൽ പറയുകയാണ്. തുടർന്നുള്ള സംഭവങ്ങളുടെ വിവരങ്ങൾ മകൻ അബ്ദുള്ളയാണ് നൽകുന്നത്. എന്റെ അച്ഛൻ അവളെ ബലാത്സംഗം ചെയ്തു, പിന്നെ ഞാനും എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ ആ ഒരു വീഡിയോ തുടരുകയാണ്. എന്തായാലും വീഡിയോയിൽ അബ്ദുള്ള കുറ്റസമ്മതം നടത്തുന്നുമുണ്ട്. ഓരോ ഇസ്രയേലി വീടുകളിലും ഇതുപോലെ കണ്ടെത്തിയാൽ ഞങ്ങൾ അവരെ കൊല്ലുകയോ തട്ടിക്കൊണ്ടു പോവുകയോ ചെയ്യുമെന്നും ഇരുവരും പറയുന്നുണ്ട്. കൈ വിലങ്ങുകൾ ധരിച്ച ജമാൽ ചാരനിറത്തിലുള്ള ട്രാക്ക് സ്യൂട്ട് ഇട്ട് യാതൊരു പശ്ചാത്താപവും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ കണ്ടെത്തിയ ഓരോ വീട്ടിലും ഒന്നെങ്കിൽ ഞങ്ങൾ അവരെ കൊന്നു, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി. ആദ്യത്തെ വീട്ടിൽ ഞാനൊരു സ്ത്രീയെയും അവളുടെ ഭർത്താവിനെയും കണ്ടെത്തി, ഞങ്ങൾ അവരെ തീയിട്ട് അടിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. അവർക്ക് 40 വയസ്സിന് മുകളിലായിരുന്നു പ്രായമെന്നും ഇയാൾ പറയുന്നുണ്ട്. IDF പറയുന്നതനുസരിച്ച് അച്ഛനും മകനും israel കസ്റ്റഡിയിലാണ്, വിചാരണ കാത്തിരിക്കുകയാണെന്നാണ് മനസ്സിലാകുന്നത്. അതേസമയം ഗസ യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ 7-ലെ ആക്രമണത്തിനിടെ ഹമാസ് തോക്കുധാരികൾ പിടികൂടിയ 5 വനിതാ സൈനികരുടെ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തതിന് പിന്നാലെ പിതാവിന്റെയും മകന്റെയും അഭിമുഖങ്ങൾ പുറത്തുവരികയായിരുന്നു. ആ വീഡിയോയിൽ ഹമാസുകാർ വനിതാ സൈനികരെ മർദ്ദിക്കുന്നത് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. രക്തം വാർന്നൊഴുകുന്നതിനിടയിലാണ് അവരെ അടിച്ച് ജീപ്പിൽ കയറ്റുന്നത്. തോക്കുധാരികൾ ഒരാൾ അറബിയിൽ വിളിക്കുന്നത് കേൾക്കാമായിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ മറുപടിയായി IDF ഏറ്റവും വലിയൊരു കർമ്മം ചെയ്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഈ നിമിഷം പുറത്തു വരികയാണ്. ഇറാനിൽ സംഭവിച്ച പ്രസിഡന്റിന്റെ മരണത്തിന് പിന്നാലെ ഹമാസ് ഒന്നുകൂടി ഒന്ന് ഭയപ്പെടുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. പക്ഷേ അവരുടെ ഭയം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാനുള്ളൊരു വലിയ യുദ്ധമായി മാറാനുള്ള സാഹചര്യം കൂടി വിലയിരുത്തുന്നുമുണ്ട്. എന്തായാലും ഇതിനൊക്കെ മറുപടിയായി, അതായത് ബന്ദികളുടെ ഒരു മൃതശരീരം, 3 പേരുടെ മൃതശരീരം കണ്ടെത്തുന്നു. പിന്നാലെ ഇറാൻ വനിതകളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്നതിന്റെ ഒരു കുറ്റസമ്മതം നടത്തുന്നു, അച്ഛനും മകനും രംഗത്തെത്തുന്നു. അങ്ങനെ ഇതിനൊക്കെ തന്നെ മറുപടിയായി ഹമാസിനെതിരെ ഖുറാൻ കത്തിച്ചാണ് IDF പ്രതികരിച്ചത് എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ശരിയാണെന്നതിൽ അറിയില്ല. കാരണം IDF സമ്മതിക്കുന്നുണ്ടെങ്കിൽ പോലും IDF സൈനികന്റെ ഒരു നിലപാടോ ഒരു രീതിയോ അത് അങ്ങനെ അല്ല എന്നും പറയുന്നുണ്ട്. ഗസയിൽ ഖുറാൻ തീയിലേക്ക് വലിച്ചെറിയുന്നതിന്റെ വീഡിയോ പങ്കുവച്ചാണ് ഇസ്രയേലി സൈനികൻ വരുന്നത്. വീഡിയോ വലിയ പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇപ്പോൾ കാരണമായിരിക്കുകയാണ്. ഇസ്രായേലി സൈനികൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 3 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ സൈനിക വേഷത്തിൽ തോക്കും പിടിച്ചു നിൽക്കുന്ന സൈനികനെ നമുക്ക് കാണാൻ സാധിക്കും. തുടർന്ന് തന്റെ കൈവശമുള്ള ഖുറാൻ ഇയാൾ തീയിലേക്ക് വലിച്ചെറിയുന്നതും കാണാം. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ഇസ്രായേലി ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്യുന്നു. സൈനികന്റെ പെരുമാറ്റം ഇസ്രായേലി പ്രതിരോധ സേനയുടെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതേ അല്ല എന്നാണ് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചത്. IDF എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുണ്ടെന്നും കൂടാതെ ഇത്തരം പെരുമാറ്റ രീതികളെ അപലപിക്കുകയും ചെയ്യുന്നു. സംഭവത്തെക്കുറിച്ച് IDF അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. സൈനികന്റെ നടപടിക്കെതിരെ വലിയ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ജനാധിപത്യ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിലെ പെരുമാറ്റവും ധാർമ്മികതയുമെന്നും ഒരാൾ എക്സിൽ കുറിച്ചു. ഗസയിൽ ഇസ്രായേൽ സൈനികൻ ഈ മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ കത്തിക്കുന്നത് വീഡിയോയിൽ കാണാം. വീഡിയോയുടെ ആധികാരികത ഇസ്രായേലി അധിനിവേശ സൈന്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. മനുഷ്യത്വത്തോടുള്ള അധിനിവേശത്തിന്റെ നഗ്നമായ അനാദരവിന്റെ വിശ്വാസങ്ങളുടെ ആക്രമിക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണിതെന്നാണ് കുറ്റപ്പെടുത്തലുകൾ ഈ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ കൂടിയൊക്കെ തന്നെ വരുന്നത്. ഗസയിലെ അക്ബ യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറിക്ക് ഇസ്രായേലി സൈനികൻ തീയിടുന്ന ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ സൈന്യം വലിയ രീതിയിലുള്ള അതിക്രമങ്ങളാണ് ഗസയിൽ തുടരുന്നത്. വിശ്വാസ ലംഘനങ്ങൾ നടത്തുകയും നിരവധി പള്ളികൾ ആക്രമിച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ പുണ്യകേന്ദ്രമായ മസ്ജിദുൽ അക്സയിലേക്കുള്ള പ്രവേശനം തടയുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അവിടേക്ക് വരുന്ന വിശ്വാസികൾക്ക് നേരെ വലിയ ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ അധിനിവേശ സേന നടത്തുന്ന ആക്രമണത്തിൽ നൂറുകണക്കിന് പള്ളികൾ പൂർണ്ണമായും തകർന്നതായും ഗസയിലെ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. എന്തായാലും ഇതൊക്കെ തന്നെ ഹമാസിന്റെ ചെയ്തികൾക്കുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര നീതിന്യായ കോടതി വെടിനിർത്തൽ നിർത്തണം, അല്ലെങ്കിൽ ഇത്തരം നടപടികൾ നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മിസൈലിട്ടതിന് മറുപടി നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സമവായം കൊണ്ട് ആദ്യം ബന്ദികളെ പുറത്താക്കുക, അതിനുശേഷം മതി കൂടുതൽ സംസാരം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഓരോ ദിവസവും ബന്ദികളുടെ മൃതശരീരം കണ്ടെത്തുന്നത് അത് ഇസ്രായേലിനകത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കൂടി കാരണമാകുന്നു എന്ന് കൂടിയാണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്നത്.